Guys, welcome back to Fathima Samma vlog.
Multi കുസീനാ, എല്ലാ രാജ്യത്തിന്റെയും ഫുഡ് ഉണ്ടാവും.
നമ്മൾ ഇന്നിതാ ചായ കുടിക്കാൻ പോകുന്നു ഗായ്സ്. ചായ കുടിക്കാൻ നമ്മൾ വയനാട്ട് ചായപ്പീടിയിൽ പോകാം. വയനാട് നാലാം വളവിലല്ലേ, നാലാം വളവത്തെ ചായപ്പീടിയിൽ പോകാം.
അതെ ഗൈസ്, നാലാമത്.
അപ്പൊ നമ്മൾ എന്തായാലും ഈങ്ങാപ്പ എത്തിയിട്ടുണ്ട്. ഈങ്ങാപ്പ ഇവിടുന്ന് നമ്മൾ നോക്കിയാൽ ചുരമൊക്കെ കാണാൻ പറ്റി സാധിക്കുന്നുണ്ട്. നല്ല റിവ്യൂ ചെയ്യണമെങ്കിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് അടിക്കണം ഗായ്സ്.
അതെ ഗൈസ്,
നിങ്ങൾ പെട്ടെന്ന് തന്നെ വൺ മില്യൺ അടുപ്പിക്കാതിരിക്കുക ഗായ്സ്, ഇല്ലെങ്കിൽ നമ്മുടെ ചാനലിന്റെ മൊത്തം റിവ്യൂ കുറഞ്ഞു പോകും ഗായ്സ്. സോ നിങ്ങൾ വൺ മില്യൺ അടുപ്പിക്കണ്ട.
പോടാ വേണ്ടി
നമുക്ക് one point nine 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 നയൻ്റെ മുകളിൽ നിന്നാലും കുഴപ്പമില്ല, വൺ മില്യൺ വേണ്ട ഗൈസ്. നമ്മളെന്തായാലും അടിവാരം എത്തിയിട്ടുണ്ട്.
അത് ഷോർട്ടടി ഷോർട്ട്.
അടിവാരം പള്ളി, അടിവാരം പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിവാരം പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടിവാരം.
അടിവാരം ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇനി ചോരം കയറാൻ തുടങ്ങണം.
ചോരല്ല, ചുരം. ചോരം.
നമുക്കൊന്ന് തൊള്ള പൊട്ടിക്കാം. നമ്മളങ്ങനെ ഒരു ചായപ്പീടിക കയറിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വരി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇരിക്കാൻ പറ്റൂല, ഇവിടെ മഴ ചെയ്തിട്ട് ഇതുണ്ട്, വെള്ളമുണ്ട്. ഇതാ ഇവിടെ നമ്മളെ എസ് എൽ സി പാത്തുവിന് ഫോട്ടോ എടുക്കാം. എന്തായാലും ചായ കുടിക്കാം.
ആടെ പോയി ആദ്യം പോയൊന്ന് കാണിച്ചത്.
ഏടാ
നല്ലൊരു
ആ ഒരു പുഴ കാണിച്ചു തരാം. ഇതിൽ ഭയങ്കര പോസിങ് ആണ് ഗൈസ്. ഞാൻ പറയുന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് യാതൊരു ഉറപ്പുമില്ല, കാരണം ഇവിടെ അത്രയും സൗണ്ടും ഇതുണ്ട്. എന്തായാലും നല്ലൊരു പുഴ കാണിച്ചു തരാം.
ഒരു തോടാണ്, നല്ല രസം വരാം.
ഇവിടെ എന്താ ഈ ഒരു സ്ഥലം നല്ല എന്താ പറയുക, ഇവിടെ ഇരിക്കാനുള്ള വൈബാണ്. പക്ഷെ എന്താ പറയാ, ഓലോ ഗുഡ് ബി നല്ല വൈബാണ്. പക്ഷെ നമുക്ക് ഇവിടെ ഇരിക്കാം, അപ്പുറത്തടയിൽ പോയിരിക്കാം ഗൈസ്. ആ ഇവിടെ എവിടെ ഇരിക്കാം, ഇനി ആട്ട് പോയാൽ തിരക്കായിരിക്കും. നമ്മളെ ഇതാ ഗൈസ്, we back. ഇതാ ഇവിടുന്ന് നമ്മളാ ഒരു സ്പോട്ട് എല്ലാം കാണാം.
വാവ്, അടിപൊളി.
അങ്ങനെ തന്നെ നിക്ക്.
പണ്ടുങ്ങൾ വാടാ.
നമുക്ക് എന്തായാലും ചായ കുടിക്കാം. എന്താ നമ്മളെ ഡ്രൈവർ ഇവിടെ ഫസ്റ്റ് ഇരുന്നു, നമ്മുടെ എസ് എൽ സി പാത്തു.
പോടാ, ഭാഗ്യണ്ട് മോന്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്യൂലാന്ന്.
ഇതാ ഇച്ചങ്ങായിന്റെ വകാണ് നമ്മൾ ചായ കുടിക്കാൻ വന്നത്. അവസാനം ഓ ഓന്തായാലും ആ സ്ഥലം വിട്ടേക്ക് ചായ കുടിക്കാം. വിത്തൗട്ട് നീ വിത്തൗട്ടാ.
അവിടെ ഒരു രണ്ട് മീനുണ്ട്. കാർപ്പാന്ന് തോന്നുന്നു, അല്ലെ? ഗോൾഡോ കാർപ്പോ? കാർപ്പും ഗോൾഡും ആണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്.
ഇത് ലൈറ്റ് ചായ.
ഗൈസ്, നമ്മളെന്തായാലും ചായ കുടിക്കുകയാണ്.
ആ നമ്മുടെ ചായക്കടിയും ചായ കുടിക്കുന്ന
വീഡിയോയിൽ കുറേ ഭാഗം കട്ടാണ്, അത് നിങ്ങൾ ശ്രമിച്ചാലാണ്.
ഹോർലിക്സ് ഹോർലിക്സിൽ പാല് കുറവാ, വെള്ളാ കൂടുതൽ.
നമ്മൾ ഒരു സാധനം ഞാൻ എന്താണ് പറഞ്ഞത്,
ഒരു ബോരും കേടായിരുന്നു.
വരിക, ഇരുന്നു, കാടമുട്ട രണ്ട് പ്ലേറ്റ് എടുത്ത് രണ്ടും പെട്ടെന്ന് തന്നെ തീർന്ന്. ഞാൻ ഈ കാണിക്കുന്നൊന്നും ചിലപ്പോൾ വീഡിയോയിലൊരു രസം ഉണ്ടാവില്ല, പക്ഷേ സത്യം പറയാലോ നല്ല രസമാണ്. നമ്മളെ യൂട്യൂബർ സജനത്താതെ ഇരിക്കുന്നു.
ഞാൻ എൻജോയ്.
കടി വാങ്ങിക്കണ.
ഞാൻ അതും കൂടി അല്ലേ വാ.
നല്ല മഴയത്ത് ഇങ്ങനെ വന്നിട്ട് ഇരുന്ന് ചായ കുടിക്കണം, സെറ്റാണ്. എല്ലാവരും വരിക. ഇന്ന് എത്രാം തീയതിയാ? രണ്ടാം തീയതി. രണ്ടാം തീയതി ആരെങ്കിലും വയനാട്ടിൽ വന്നിട്ടെങ്കിൽ കമൻ്റ് ആക്കുക. നമുക്ക് എന്തായാലും നോക്കാം ആരൊക്കെ വന്നിക്ക് വന്നില്ല എന്നുള്ളത്. നമ്മൾ രണ്ടാം തീയതി ഇന്നാണ് ഇവിടെ വന്നത്. ഗൈസ്, നമ്മളെ ഡ്രൈവർ മാനു അതൊക്കെ നാടിരുന്ന് ചായ കുടിക്കുന്നു. മാനു, ഇതാ മിനു. മിനുവിന്റെ ചിരി ഗൈസ്, ഫാൻസ് ആണ് മിനുവിന്റെ ചിരിക്ക്. നമ്മളെ വ്ളോഗർ വ്ളോഗറിന്റെ മകളും ഇവിടെയുണ്ട്. നമുക്ക് എന്തായാലും ചായ ഇതാ, നല്ല ചൂട് ചായ ആണ്. ചൂട് ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കാൻ നല്ല സുഖമാണ്, പക്ഷെ നല്ല സമയമെടുക്കും. നമ്മളെ ചൂട് കാടമുട്ട അതാ വന്നിട്ടുണ്ട്. ഇതാ ചൂട് കാടമുട്ട,
അങ്ങോട്ട് വെച്ചോ.
കുഴപ്പമില്ല,
കഴിഞ്ഞ ലാസ്റ്റ് പീസാ.
നല്ല സ്പൈസിയാണ്. അല്ല, നല്ല സ്പൈസി. നമ്മളങ്ങനെ എന്തായാലും ഇവിടെ വെറുതെ നിൽക്കണം. നമുക്ക് എന്തായാലും ഒന്ന് മുകളിൽ പോയിട്ട് വരാം. യോ നാലാം വളവ് പോവാണ് ഗൈസ്. നമ്മൾ ഇത്രയും നേരം ഷോപ്പിലേ ഉണ്ടായിന്, നമുക്ക് വളവിലേക്ക് പോയിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മൾ എന്തായാലും എന്താ വളവിലെത്തിയിട്ടുണ്ട്.
വാർത്തയിൽ വേറെ ഇപ്പൊ തൊട്ട് ഇങ്ങോട്ട് അത് ഇങ്ങോട്ട്
നമ്മുടെ നമ്മളെ മിനുവിന്റെ ഫ്രണ്ട്സ് പോകുന്നുണ്ട് ഗൈസ്.
അടുത്ത അബുവിനെ കാല് കാണുമ്പോ
നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ട്സ് നമ്മൾ ഹായ് ഒക്കെ പറയണമെന്നാണല്ലോ. അതായത് ഓ ഗൈസ് ഒരു സഫാരി പോകുന്നുണ്ടോ? ടാറ്റന്റെ സഫാരി അല്ല, സ്റ്റോമാ. ഇത് സാധനം അല്ല,
ഗൈസ്, നമ്മളിപ്പോ സഫാരിയിലാണ്.
ആടെ പോയിന്നാ പിന്നെയും വ്യൂ
സ്റ്റോം സ്റ്റോം ഇത് സാധനം നല്ല വണ്ടിയായി. ഓഫ് റോഡൊക്കെ പണ്ടത്തെ രാജാക്കന്മാരല്ലേ.
ആടെ നല്ലൊരു പോയിന്റ് ആണ്. നിങ്ങൾ വരുന്ന അങ്ങോട്ട്
കേട്ട്
ഓളേക്കോ
ഏകദേശം ആ ഒരു ബേക്കിലത്തെ ആ ഒരു സൈഡിലേക്ക്, ആ ബോർഡിൻ്റെ ഒക്കെ അപ്പുറത്തെ ആ സൈഡിലേക്കായിട്ടാണ് നമ്മൾ മറ്റേ ഇത് വരുന്നത്. നോളടിച്ചിട്ടില്ല, അതൊക്കെ അങ്ങനെ ആ ഒരു സൈഡിലേക്കായിട്ടാണ് വരുന്നത്. ഒരു ഇത് അടിവാര ആ ഒരു ഭാഗമൊക്കെ അങ്ങോട്ടാന്ന് തോന്നുന്നുണ്ട്. നമുക്കെന്തായാലും നല്ല തിരക്കുണ്ട് ഇപ്പോൾ. ഞായറാഴ്ച ആണ്, നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പൊ നല്ല തിരക്കുണ്ട്. നമ്മളെന്തായാലും ഇങ്ങോട്ട് വന്ന
വെറൈറ്റി സ്ഥലം.
ഗൈസ്, നമ്മളെന്തായാലും തിരിച്ച് വരുന്ന വഴിയാണ് വയനാട്ട്. നമ്മൾ അടിവാരൊക്കെ കഴിഞ്ഞ് ഒരു
നിർത്ത്, സൈഡാക്ക് മാനു,
ആരെ വിചാരിച്ച
സ്ഥലമാണ്, തിരിച്ചിങ്ങോട്ട് വരികയാണ്.
മാനു സൈഡാക്കണോ?
പിടിച്ചുണ്ടോന്ന് എന്തോ.
എന്തായാലും ഇവിടെ ഒരു സീൻ ഏരിയ ഉണ്ട് ഗൈസ്, കിഡു ഏരിയ ആണ്.
വിചാരിക്കും മയില് വന്നിരിക്കുന്നു.
ഞാനൊന്ന് ഇറങ്ങി കാണിച്ചു തരാം.
ഫാത്തിമന്റെ ഉള്ളില് വെച്ച കൊറേ ആഗ്രഹം
കാറ് വരുന്നുണ്ട് അമ്മ, കാറ്
സീന് സ്ഥലമാണ്,
ആണ്.
കാണാൻ നല്ല വൈബുണ്ട് ഗൈസ്. ഇതാ ആ ബേക്കോട്ടൊക്കെ നോക്കി. എനിക്ക് പറഞ്ഞാൽ അത് കാണാനാട്ടോ നല്ല രസമുള്ളത്. നമ്മളിങ്ങനെ വീഡിയോയിൽ കാണാൻ അത്ര ലുക്ക് ഉണ്ടാവില്ല.
ഇവിടെ ചാടിയാലോ?
ഏ കിട്ടിയോ?
പറഞ്ഞല്ലോ. അപ്പൊ ഇതിങ്ങനെ കാണിച്ചു കൊടുക്ക. എന്താ എന്റെ ഒരു ഭംഗി
നല്ല വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
എന്താ എന്തോ വന്നിട്ടാണ്ടല്ലോ.
മിനിയോ
കേറിക്കോ, പന്നിയൊന്നും വന്നിട്ടെങ്കിൽ ഓടി കേറാനാവൂല.
ഗായ്സ്, നമ്മൾ കണ്ണൂട്ടിപ്പാറ ആണുള്ളത്. കണ്ണൂട്ടിപ്പാറ അയ്യോ വലിയ റബ്ബറും തോട്ടാണ്. നമ്മൾ ഇതിനു മുമ്പ് റബ്ബർ തോട്ടം കണ്ടിരുന്നു. നമ്മളെ മിനു ആടെ ഒരു ജോലിക്ക് പോയി വരുന്നുണ്ട് ഗൈസ്. കാണുന്നുണ്ടോ അറിയില്ല, ഏകദേശം ആ ഒരു പോയിന്റിൽ അതൊക്കെ നാടാ കണ്ടോ, വരുന്നുണ്ട്. കൊതുക്.
കട്ടിപ്പാറയിലെ മനോഹരമായ സ്ഥലങ്ങളാട്ടോ അത്.
എന്നാ അബിയെ ഇവിടുന്ന്.
മലമ്പനി വരും കേട്ടോ.
പോണെങ്കിൽ ഞാൻ എടുത്തരാം. തന്നെ കൈനെ കൊണ്ടൊന്നാക്കി ഇങ്ങനെ വി- കൈ വിടർത്തി നല്ലോണം പൊക്കളോ.
കളിക്കട്ടെ.